നമസ്കാരം. ഇന്ന് നമ്മൾ അമേരിക്കയിലെ ക്യാപിറ്റൽ കാണാനാണ് പോകുന്നത്, വാഷിങ്ടൺ DC. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് വാഷിങ്ടൺ DC. ഇന്ത്യക്കാരും അമേരിക്കക്കാരുമൊക്കെ ഒരുപാട് സമാനതകളുള്ള സ്വാതന്ത്ര്യ സമരമാണ് നയിച്ചിരുന്നത്. ഇന്ത്യയിലും ബ്രിട്ടീഷുകാരായിരുന്നു, അതുപോലെ തന്നെ അമേരിക്കയിലും ബ്രിട്ടീഷുകാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. 1900 ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതിന് ശേഷം 1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. എന്നാൽ അമേരിക്ക 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അമേരിക്കയിലെ ബ്രിട്ടീഷുകാർ വന്നത്. അതിനുമുമ്പ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിന്റെ ശേഷം 1608 കാലങ്ങളിലാണ് ബ്രിട്ടീഷ് ആധിപത്യം തുടക്കം കുറിച്ചത്. ഒരു കോളനിയാണ് ആദ്യം സ്ഥാപിച്ചത്. അങ്ങനെ 13 കോളനി അവർ സ്ഥാപിച്ചു അമേരിക്കയിൽ. അങ്ങനെ ഏതാണ്ട് 167 വർഷത്തോളം അവർ അമേരിക്കയിൽ ഭരണം നടത്തുകയും ചെയ്തു. എന്നാൽ തുടക്കത്തിലൊക്കെ തന്നെ അമേരിക്കക്ക് അമേരിക്കയുടേതായ പുരോഗതി ഉണ്ടായിരുന്നു. പക്ഷേ നീണ്ടുനിന്ന 50-60 വർഷം കഴിഞ്ഞപ്പോൾ ബ്രിട്ടൻ അമേരിക്കയുടെ പരമാവധി സ്വത്ത് കൊള്ളയടിക്കുകയും പരമാവധി നികുതി ചുമത്തിക്കൊണ്ട് എല്ലാ നികുതി പണവും ബ്രിട്ടനിലെ വികസനത്തിന് വേണ്ടി, ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മാത്രം ബ്രിട്ടനിൽ ചെലവാക്കുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടനിൽ ജനിച്ച് അമേരിക്കയിൽ കുടിയേറിയ ബ്രിട്ടീഷുകാരെ കാര്യം അവർ മറന്നുപോയി. അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, അവരുടെ മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. അങ്ങനെ തലമുറ കൈമാറിയപ്പോൾ ബ്രിട്ടീഷുകാരായിട്ടുള്ള പൗരന്മാർ, അമേരിക്കയിൽ താമസിക്കുന്നവർ സ്വന്തം മാതൃരാജ്യത്തിനെതിരെ സമരം ചെയ്യേണ്ട ഗതികേട് വന്നു. അവർ ചെയ്തു, അവർ ശക്തമായി സംഘടിപ്പിച്ചു. സമരങ്ങൾ ചെയ്തുകൊണ്ട് അതിന് തുടക്കമെന്ന നിലക്കാണ് 1773 ബോസ്റ്റൺ ടീ പാർട്ടി എന്ന സംഭവം നടന്നത്. സംഭവമൊന്നുമല്ല, അത് ബ്രിട്ടനിൽ നിന്ന് ചായപ്പൊടി അമേരിക്കയിൽ കൊണ്ടുവന്നിരുന്നു. ഒരുപാട് നികുതി ചുമത്തി അത് അമേരിക്കയിൽ വിൽക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. പക്ഷേ അത് വാങ്ങാൻ കൂട്ടാക്കാതെ ആ കപ്പലിലുള്ള ഏതാണ്ട് 342 തേയിലപ്പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് അവർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇതിനെതിരെ ബ്രിട്ടൻ ഒരുപാട് നടപടിയെടുത്തു. ഈ തുറമുഖം തന്നെ ക്യാൻസൽ ചെയ്തു. പക്ഷെ അതിലൊന്നും സമരം നിർത്താതെ ശക്തമായ സമരം ചെയ്തുകൊണ്ട് 1776 അമേരിക്ക സ്വാതന്ത്ര്യം നേടുകയും എന്നാൽ പൂർണ്ണമായും അമേരിക്കയിൽ നിന്ന് ബ്രിട്ടൻ ഒഴിഞ്ഞു പോയത് 1783 പാരീസ് ഉടമ്പടി പ്രകാരമാണ്. അങ്ങനെ ഒരു നീണ്ട സമര ചരിത്രം അമേരിക്കക്കുണ്ട്. സ്വാതന്ത്ര്യം നേടിയപ്പോഴും അമേരിക്കയിൽ ഒരുപാട് പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്ന് ബ്രിട്ടീഷുകാർ അടിമപ്പണിക്ക് വേണ്ടി ആഫ്രിക്കയിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു, കറുത്ത വർഗ്ഗക്കാർ. ഈ കറുത്ത വർഗ്ഗക്കാർക്ക് ഒരു ആനുകൂല്യം കൂടെ, അവർ അടിമകളെ പോലെ പണിയെടുക്കുകയും പണിയെടുക്കാൻ വേണ്ടി മാത്രം ജനിച്ച ഒരു വർഗമായിട്ട് കറുത്ത വർഗ്ഗക്കാരെ കാണുകയും ഇതിനെതിരെ കറുത്തവരും വെളുത്തവരും തമ്മിലുള്ള സമരം, ശീതസമരം ഉണ്ടായിരുന്നു. അത് പ്രകടമായത് 1861 മുതൽ 1865 വരെ, അതായത് അബ്രഹാം ലിങ്കൻ 16-ാമത്തെ പ്രസിഡന്റായ സമയത്താണ് ഏറ്റവും വലിയ സിവിൽ വാർ അവിടെ ഉണ്ടായത്. ഈ സിവിൽ വാർ ഉണ്ടായതിനു ശേഷം കറുത്തവർക്കും വെളുത്തവരെ പോലെ ജീവിക്കാനുള്ള അവകാശം കൊടുക്കണമെന്നും സമത്വം വേണമെന്നും സ്വാതന്ത്ര്യം വേണമെന്നൊക്കെ വാദിച്ചുകൊണ്ട് അബ്രഹാം ലിങ്കൻ ഭരണഘടനാപര മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവരും ഒരു 100% പൗരന്മാരായി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു മാറ്റമുണ്ടായത് 1865-ലാണ്. അങ്ങനെയുള്ള ഒരു നാടാണ് അമേരിക്ക. അപ്പോൾ ഈ നാടിനെ തൊട്ടറിയാനും അവിടുത്തെ സംസ്കാരത്തെ അറിയാനും ഒക്കെ നമുക്ക് അമേരിക്കയുടെ തലസ്ഥാന നഗരിയിലേക്ക് ഒന്ന് യാത്ര തിരിച്ചു നോക്കാം. അവിടെ ചെന്ന് അവിടെ ഓരോ കാഴ്ചകൾ നമുക്ക് കാണുകയും ചെയ്യാം. ഓക്കെ, ബൈ, എന്റെ കൂടെ വരൂ. ഓക്കെ. എല്ലാവർക്കും ഒരു അമേരിക്കൻ നമസ്കാരം. ഇപ്പോൾ ഞാനുള്ളത് അമേരിക്കന്റെ തലസ്ഥാനമായ വാഷിങ്ടൺ ഡി സിയിലാണ്. വാഷിങ്ടൺ ഡി സിയിലെ തലസ്ഥാനത്ത് ഒരുപാട് മെമ്മോറിയലും ഒരുപാട് സ്മാരക ബിൽഡിങ്ങുകളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന എന്റെ ഇവിടെ കാണുന്നത് അബ്രഹാം ലിങ്കൻ മെമ്മോറിയൽ ബിൽഡിംഗ് ആണ്. അതൊരു ചരിത്ര പ്രാധാന്യം അറിയിക്കുന്ന ഒരു ബിൽഡിംഗാണ്. ലൂതർ കിങ്ങിന്റെ I have A dream എന്നുള്ള അദ്ദേഹത്തിന്റെ ലോകപ്രശസ്ത പ്രസംഗം നടത്തിയ സ്ഥലമാണത്. പിന്നെ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്നത് നമുക്കറിയാം 16-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹമാണ് അടിമത്തത്തിനെതിരെ അമേരിക്കയിൽ ഒരു യുദ്ധം നയിക്കുകയും അടിമത്തം അമേരിക്കയിൽ നിന്ന് മണ്ണിൽ നിന്നും പൂർണ്ണമായും മാറ്റിയ അമേരിക്കൻ പ്രസിഡന്റിലെ ഏറ്റവും പ്രശസ്തമായ ഒരു പ്രസിഡന്റാണ് അബ്രഹാം ലിങ്കൻ. നമ്മൾ ഒരുപാട് സാമൂഹ്യ പാഠത്തിലൊക്കെ അത് പഠിച്ചിട്ടുണ്ട്. ആ ഒരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിന്റെ കാലുകൾ തന്നെ 36 കാലുകളാണുള്ളത്. അതെന്തുകൊണ്ടാണ് 36 കാലുകൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ, അദ്ദേഹം മരിക്കുന്ന സമയത്ത് അമേരിക്കയിൽ 36 സ്റ്റേറ്റാണ് ഉണ്ടായത്. ഇപ്പോൾ 50 സ്റ്റേറ്റ് ഉണ്ട്. അങ്ങനെ ഒരു ബിൽഡിങ്ങാണ് നമ്മളത് ആ കാണുന്നത്. നമുക്ക് അവിടെ പോയിട്ട് അതിന്റെ ഏറ്റവും ഷോർട്ട് ദൃശ്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ലോങ് സൈറ്റിൽ കാണാൻ പറ്റുന്ന മറ്റ് 2, 3, 4 ബിൽഡിങ് നമുക്ക് ശ്രദ്ധിക്കപ്പെടും. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് സെക്കൻഡ് വേൾഡ് വാറിന്റെ മെമ്മോറിയൽ ബിൽഡിംഗാണ്. രണ്ടാം വേൾഡ് വാറിന്റെ മെമ്മോറിയൽ ബിൽഡിംഗ്. അവിടെ 50 സ്തൂപങ്ങളും നമുക്ക് കാണാൻ കഴിയും. 50 സ്തൂപങ്ങളെന്ന് പറയുമ്പോൾ 50 സ്റ്റേറ്റിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്യുന്നു. അതിന്റെ പിറകിൽ നമ്മൾ കാണുന്ന ഏറ്റവും ഹൈറ്റ് കൂടിയതോ വാഷിങ്ടൺ മോണുമെൻറ്റ്, അതായത് ഈ വാഷിങ്ടന്റെ ഏറ്റവും സെൻട്രൽ പോയിന്റാണത്.
അമേരിക്കയുടെ ക്യാപിറ്റലിൻ്റെ ഏറ്റവും സെൻട്രൽ പോയിന്റിൽ നിൽക്കുന്ന അമേരിക്കയുടെ എല്ലാ പൗരന്മാരുടെയും ഒരു അഭിമാന സ്തൂപമാണ് വാഷിങ്ടൺ മോണുമെൻറ്റ്. അതാണ് അതിൻ്റെ ഹൈറ്റുള്ള ബിൽഡിംഗ് നമ്മൾ കാണുന്നത്. നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. അതിൻ്റെ ഏറ്റവും പിറകിൽ ഏറ്റവും ലോങ് സൈറ്റായിട്ട് നമ്മൾ കാണുന്നത് ക്യാപിറ്റൽ ബിൽഡിംഗ് ആണ്, അമേരിക്കൻ പാർലമെൻറ്റ്. അമേരിക്കൻ പാർലമെൻറ്റിൻ്റെ ഏറ്റവും ഷോർട്ടായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ വെച്ച് കാണാം. എങ്കിൽ പോലും ലോങ് സൈറ്റിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഏറെക്കുറെ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ വെച്ച് ഞാൻ ഈ ഒരു ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഓരോ കാഴ്ചകളുമായിട്ട് ഇനിയും കാണാം. Okay, bye.
ഇപ്പോൾ നമ്മളുള്ളത് 1922-ൽ പണി കഴിപ്പിച്ച ലിങ്കൺ മെമ്മോറിയൽ ബിൽഡിങ്ങിനകത്താണ്. ഗ്രീക്ക് ടെമ്പിൾ മോഡലിലാണ് ഇത് പണി കഴിപ്പിച്ചത്. മാർബിളിലാണ് പൂർണ്ണമായിട്ടും ഇത് പണി കഴിപ്പിച്ചത്. അബ്രഹാം ലിങ്കന്റെ പ്രതിമ നമുക്കിവിടെ കാണാം. അമേരിക്കയുടെ 16-ാമത്തെ പ്രസിഡന്റായിരുന്നു അബ്രഹാം ലിങ്കൺ. 1861 മുതൽ 65 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹമായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ്. ഈ സമയത്താണ് അവിടുത്തെ സിവിൽ വാർ നടന്നത്. നമുക്കറിയാം, കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും തമ്മിലുള്ള അടിമത്തത്തിനെതിരെയുള്ള നീണ്ട യുദ്ധം നടന്നത്. ഏതാണ്ട് 6.5 ലക്ഷത്തോളം ആളുകൾ നഷ്ടപ്പെട്ടു.
ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായത് തൊട്ടു മുമ്പിലുള്ള ഈ റാമ്പാണ്. ഏത് അംഗവൈകല്യമുള്ള ആളുകൾക്കും സുഖകരമായി കയറി വന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. അമേരിക്കയുടെ തലസ്ഥാനമായ വാഷിങ്ടൺ DC-യിൽ വളരെ അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കുന്ന കെട്ടിടം, ഗോപുരം, ആദ്യത്തെ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടന്റെ, അമേരിക്കയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ജോർജ് വാഷിങ്ടന്റെ പേരിലുള്ള സ്തൂപമാണ്. 555 അടി ആയിട്ടുള്ള ഈ ഗോപുരം അമേരിക്കക്കാരുടെ ഒരു സ്വകാര്യമായ അഭിമാന ഗോപുരം കൂടിയാണിത്. ഇനി അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് സെക്കൻഡ് വേൾഡ് മെമ്മോറിയൽ ബിൽഡിംഗ് ആണ്. ഇവിടെ നമുക്ക് ഏറ്റവും ആകർഷണീയമായത് 50 സ്തൂപങ്ങളാണ്. ഇത് 50 സ്റ്റേറ്റിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു ബിൽഡിംഗാണ് ഈ second world war memorial building.
ഇപ്പോൾ ഞാനുള്ളത് Vietnam war memorial പ്രതിമയുടെയും അതിൻ്റെ ബാക്കിലുള്ള ഒരു അവരുടെ മെമ്മോറിയൽ വാളുമുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. എന്താണ് ചരിത്രപരമായിട്ട് 1965 മുതൽ 73 വരെ നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്കയുടെ ചരിത്രത്തിലൊരു ബ്ലാക്ക് പുള്ളിയാണ്. ആയിരക്കണക്കിന് പട്ടാളക്കാരുടെ ജീവൻ അമേരിക്കക്ക് നഷ്ടപ്പെട്ട ഒരു യുദ്ധം കൂടിയാണ് വിയറ്റ്നാം യുദ്ധം. അവരുടെ അന്ന് അവർക്ക് നഷ്ടപ്പെട്ടു പോയ ജവാന്മാരുടെ പേര് എഴുതിയ വാളാണ്. നമുക്ക് അവിടെ പോയിട്ട് അതൊന്ന് നേരിട്ട് കാണാം.
ഈ യുദ്ധത്തിൽ മരണപ്പെട്ടവരുടെ പേരുകളാണ് ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. അവരുടെ കൂടെ വർക്ക് ചെയ്തവരും അവരുടെ കുടുംബാംഗങ്ങളും ഇടയ്ക്ക് ഇവരെ ഓർമ്മ പുതുക്കാൻ വരികയും അവരുടെ പേരുകൾ ഒപ്പിയെടുക്കുകയും സാധാരണയോടെ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇനി നമ്മൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് താമസിക്കുന്ന വൈറ്റ് ഹൗസ് കാണാൻ വേണ്ടി പോവുകയാണ്. വൈറ്റ് ഹൗസിന്റെ പിറകു ഭാഗത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് മുൻഭാഗത്തുള്ള കാഴ്ചകൾ കാണാം.
അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വൈറ്റ് ഹൗസിന്റെ തൊട്ട് മുമ്പിലുള്ള ഭാഗമാണ്, ഫ്രണ്ടേജിലാണ്. നാം നേരത്തെ പോയത് ബാക്ക് സൈഡിലായിരുന്നു. ഇപ്പം വൈറ്റ് ഹൗസിന്റെ മുമ്പിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കാണാൻ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയും സമരങ്ങളുണ്ട്, പാട്ടുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രതിഷേധ രംഗങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും.
ഇപ്പോൾ നമ്മൾ വൈറ്റ് ഹൗസ് കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ അമേരിക്കയുടെ പാർലമെൻറ്റ് മന്ദിരം, ക്യാപിറ്റൽ ബിൽഡിംഗ് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്കറിയാം അമേരിക്കയുടെ നല്ല നല്ല ബിൽഡിങ്ങുകൾ, വളരെ പഴക്കമുള്ള ബിൽഡിങ്ങാണ് എങ്കിൽ പോലും നല്ല കാണാൻ നല്ല ഒരു കൗതുകമുള്ള ബിൽഡിങ്ങാണ്. ഇപ്പോൾ നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത് അമേരിക്കൻ ക്യാപിറ്റൽ ബിൽഡിംഗാണ്. നമുക്കതിന്റെ അടുത്തേക്ക് പോവാം.
ഇപ്പോൾ ഞാനുള്ളത് അമേരിക്കയുടെ ഭരണ സിരാകേന്ദ്രം അമേരിക്കൻ ക്യാപിറ്റൽ ബിൽഡിങ്ങിന്റെ അടുത്താണ്, അമേരിക്കൻ പാർലമെൻറ്റിന് മുമ്പിലെന്ന് പറയാം. അതായത് അമേരിക്കൻ സെനറ്റിൻ്റെയും അമേരിക്കൻ കോൺഗ്രസിൻ്റെയും കോൺഫറൻസ് മീറ്റിംഗ് നടക്കുന്ന ഒരു ബിൽഡിംഗാണ്. മാത്രമല്ല, ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്താൽ ഇവിടുത്തെ പ്രസിഡന്റ് ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ മൈതാനം നിറയെ ആളുകളായിരിക്കും. അത്രയും പ്രൗഢമായ ഒരു ചടങ്ങ് നടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ മുമ്പിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ക്യാപിറ്റൽ ബിൽഡിംഗ് എന്ന് പറയുന്നത് ലോക ജനാധിപത്യത്തിന്റെ ഒരു പ്രതിരൂപം തന്നെയാണ്. അത്രയും ലോകം ഉറ്റുനോക്കുന്ന ഒരു ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങിന് മുമ്പിൽ നിന്നിട്ടാണ് ഞാൻ നിങ്ങളെ ഈ ബിൽഡിങ്ങിന്റെ ഓരോ ചിത്രങ്ങളും കാണിക്കുന്നത്.
ലോക ചരിത്രത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ കറുത്തവരും വെളുത്തവരും തമ്മിലുള്ള യുദ്ധം അമേരിക്കയിലെ സിവിൽ വാറിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കളറിന്റെ പേരിലുള്ള യുദ്ധം. ആ യുദ്ധം അവസാനിച്ചു. അവർക്ക് കറുത്തവർക്കും തുല്യത ഉറപ്പുവരുത്തിയ ഒരു ഭരണഘടന പിറന്ന നാടും കൂടിയാണ് അമേരിക്ക. ഈ ചരിത്രഭൂമിയിലൂടെ യാത്ര നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.